ഞാനും തമ്മിൽ എന്താ വ്യത്യാസം എന്നുള്ള രീതിയിലാവും ഇപ്പോൾ അതുപോലെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയ്ക്ക് ഇങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇതിൻ്റെ അപ്പുറം പറഞ്ഞേനെ, കാരണം എനിക്ക് അത്രയ്ക്ക് നൊന്തിട്ടുണ്ട് ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ. നിങ്ങൾ പ്രേക്ഷകർ ഇതിൻ്റെ അഭിപ്രായങ്ങൾ, അതായത് നിങ്ങൾ തന്നെ പറയണം ഇതെന്താണ്, ഇവനെ പോലുള്ളവനൊക്കെ എന്ത് ശിക്ഷ കൊടുക്കണം. ഞാൻ പറഞ്ഞു കൂട്ടുകാരനെ, ഇവനെ ഹോട്ടലിൽ കൊണ്ടുപോയി കെട്ടി തൂക്കിയിട്ട് ആദ്യം അവൻ്റെ സാമാനത്തിൽ പെട്രോൾ ഒഴിച്ചിട്ട് അവൾ അത്രയും കത്തി അത് ഉരുകി അവൻ പോകുന്നത് അവൻ കാണണം. അത് അവൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അവന്മാരും കൂടെ നിന്നിരുന്നത് കാണണം. സത്യം പറഞ്ഞാലോ കഴിഞ്ഞിട്ട് അത് കണ്ട് പേടിക്കണം ആ രണ്ടവന്മാർ. അത് കണ്ട് പേടിച്ചിട്ട് അവന്മാർക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം, എൻ്റെ പൊന്നോ ഒരു ചാൻസ് താ. ഞാൻ പറയാം, എനിക്ക് അതുപോലെ അതുപോലെ ആ ഒരു വോയിസ് കേട്ടപ്പോൾ എപ്പോഴും എനിക്ക് ആ ഞാൻ പറയല്ലേ, എൻ്റെ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറയില്ല, എനിക്ക് ഭയങ്കര വിറയലൊക്കെ വരുന്നുണ്ട്. ഞാനിങ്ങനെ ഇവ എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്ന് പോലും. ഇപ്പോൾ സമയം സമയം ഒരു രണ്ട് മണിയായിട്ടുണ്ട്, രാവിലെ രണ്ട് മണിയാണ്. ഞാനത് ഇച്ചിരി തിരക്കും കാര്യങ്ങളായപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടുള്ളൊരു കാര്യം. ഈ വോയിസ് കണ്ടപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോയി സത്യം പറയാലോ. അപ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറ. എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണണമെങ്കിൽ ഇഷ്ടപ്പെടാം. പിന്നെ അൺസബ് അടിക്കുന്നവർക്ക് വേണമെങ്കിൽ അൺസബ് അടിക്കുകയും ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ലേ പിന്നെ ഞാൻ എന്തിനാണെന്നും പറഞ്ഞ് നടക്കുന്നത്. Okay, bye.